പോലീസ് സേനയിലെ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർമാരുടെ സംഘടനാ സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ ഫസ്റ്റ് ബാച്ചിന്റെ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർമാരുടെ നാലാമത് സംസ്ഥാന സമ്മേളനമാണ് ചേർത്തലയിൽ നടന്നത്. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. ടി പുഷ്കരൻ അധ്യക്ഷനായി. പി ഡി പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ഗോപി, ജില്ലാ ട്രഷറർ കെ കെ അപ്പുക്കുട്ടൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആന്ത്രോസ്, എ പി കൃത്യവാസൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറോളം റിട്ടയർഡ് പോലീസ് സേനാംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ എക്സ്ട്രാ പരേഡ് എനിക്ക് കിട്ടിയതിന്റെ സാഹചര്യം, ഇന്നത്തെ കാലത്താണ് ചോദിക്കാൻ പറയുന്നൊക്കെ ആളുണ്ട്. അന്നത്തെ കാലത്ത് ചോദിക്കാനും പറയാനും ആളില്ലാത്ത കാരണം നമുക്ക് അങ്ങനെ അനുഭവം കിട്ടേണ്ടി വന്നു. കാര്യം ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അങ്ങനെ എന്താണ് എക്സ്ട്രാ പരേഡ് എന്നുള്ളത് ട്രെയിനിങ് ബാച്ചിൽ ഉള്ള ആൾക്കാർ അറിഞ്ഞിരിക്കണമെന്നാണ്. അന്ന് നമുക്കറിയാലോ, വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് തോക്ക് എടുത്ത് നമ്മൾ ഗ്രൗണ്ടിൽ ചെന്ന് ആംസ് റാക്കിൽ തോക്ക് വെച്ചിട്ട് വന്ന് പരേഡ് പി ടി ചെയ്യും. പി ടി ചെയ്തതിന് ശേഷം കിട്ടുന്ന അഞ്ച് മിനിറ്റ് ഓടി പോയി റൗണ്ട് വട്ടത്തിലിരുന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബയണറ്റ് എന്റെ പുറകിൽ കിടന്നത് മണ്ണിലേക്ക് മുട്ടിയിരുന്നു. ഞാനും അറിഞ്ഞില്ല. അടുത്ത വിസിലിൽ നമ്മൾ ഫോളിലാകാൻ വേണ്ടി റൈഫിളെടുത്ത് വന്ന് ഫോളിലായപ്പോൾ ബയണറ്റ് ഫിറ്റ് ചെയ്തു. അതിൽ രണ്ടടി മണ്ണ് ആ ബാരൽ വീണിരുന്നു. ഞാനും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. പക്ഷേ ബാരൽ റൈഫിളിന്റെ ഇൻസ്പെക്ഷൻ സമയത്ത്, ബാരൽ ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് മണ്ണുണ്ടായിരുന്നു. അതൊരു കാരണമാക്കിയാണ് എനിക്ക് അരമണിക്കൂർ എക്സ്ട്രാ പരേഡ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് ആ എൺപ തൊണ്ണൂറ് ബാച്ചിൽ ട്രെയിനിങ് കൊടുക്കാൻ അവസരം കിട്ടി. ആ തൊണ്ണൂറ് പേർക്കും, തൊണ്ണൂറ് പേർ പോലീസുകാർക്കും എനിക്ക് രാ- ഗോപാലകൃഷ്ണനുണ്ട്, അതുപോലെ രാജനുണ്ട്, അതുപോലെ കുറെ ട്രെയിനിങ് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ കൊടുക്കാൻ കഴിയും മാക്സിമം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കാര്യം നമുക്കുണ്ടായ അനുഭവങ്ങളും വേദനകളും പങ്കുവയ്ക്കാൻ അന്ന് മറ്റാരുമില്ലായിരുന്നു.